Hey guys, welcome back. അപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് കുറേ, എനിക്ക് തോന്നുന്നു ഒരാഴ്ച കഴിഞ്ഞ് വീഡിയോസൊന്നും ഇടാൻ പറ്റാറില്ല. ഒന്നാമത് ചൂടും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ അധികം കുക്കിംഗ് വീഡിയോസല്ലേ നമ്മൾ ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ നോക്കുമ്പോൾ കുക്കിംഗ് വീഡിയോസൊന്നും ചെയ്യാനുള്ളൊരു എന്താ പറയുക, ചെയ്യാൻ പറ്റാറില്ല. അതാണ് ഇത് നമ്മളൊരു തലശ്ശേരി കല്യാണത്തിൻ്റെ വീഡിയോ കേട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പം എല്ലാ നാട്ടിലും കല്യാണങ്ങളൊക്കെ നടക്കാറുണ്ട്, പക്ഷേ തലശ്ശേരി കല്യാണം എന്ന് പറയുന്നൊരു വേറെ തന്നെ ഒരു സ്റ്റൈലാട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നമുക്ക് നോക്കാം കേട്ടോ എങ്ങനെയാണ് തലശ്ശേരി കല്യാണം എന്നൊക്കെ. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, ഫുള്ളായിട്ട് കാണിക്കാനൊന്നും പറ്റില്ല. ജസ്റ്റ് ഒന്ന് എങ്ങനെയാ കാണിച്ച് എങ്ങനെയാണെന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. എന്താ വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ താ നമ്മൾ കല്യാണ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇത് രാത്രിയാട്ടോ, തലേന്ന് രാത്രിയാണ്. അവിടെ ദാ മൈലാഞ്ചിടലൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ കുറച്ച് കാര്യമായിട്ടുള്ള ചടങ്ങുകളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിലെ കല്യാണ പെണ്ണിനും അതുപോലെ പെണ്ണിൻ്റെ വീട്ടുകാർക്കുള്ള ഡ്രസ്സാട്ടോ. ഇതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കലാണ് പരിപാടി. പെണ്ണിന് മാത്രമല്ല പെണ്ണിൻ്റെ വീട്ടുകാർക്കൊക്കെ ഡ്രസ്സ് കൊടുക്കണം കേട്ടോ. ഉമ്മാക്ക്, അതുപോലെ ഉമ്മാൻ്റെ അനിയത്തി, ഏട്ടത്തി, കാർന്നോന്മാർക്ക് എല്ലാവർക്കും ആരെല്ലാം ഉണ്ടോ ഓർക്കെല്ലാം നമ്മളിതുപോലെ ഡ്രസ്സ് വെച്ച് കൊടുക്കണം. നല്ല എന്താ പറയുക, നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ പെണ്ണിൻ്റെ വീട്ടുകാർക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് കാർന്നോന്മാർക്കും അങ്ങനൊന്നും ഡ്രസ്സ് കൊടുക്കില്ലല്ലോ. ഇത് പെണ്ണിൻ്റെ വീട്ടിലുള്ള എല്ലാവർക്കും, അതായത് ഉമ്മാമ്മമാർക്ക് വരെ നമ്മൾ ഡ്രസ്സ് എടുത്ത് കൊടുക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുകയാണ്. അതായത് ഉമ്മാക്കുള്ളത്, അതുപോലെ ഉപ്പ, പെണ്ണിനിപ്പോൾ ഏട്ടത്തി അനിയത്തി അങ്ങനെ ആരെല്ലാം ഉള്ളത് ഓർക്കെല്ലാം ഉള്ളതുണ്ട് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ നിക്കാഹ് കഴിഞ്ഞാൽ പിന്നെ പെണ്ണിന് വേണ്ട എല്ലാ സാധനങ്ങളും, അതായത് കുളിക്കുന്ന സോപ്പ് മുതൽ കാലത്തേക്കുന്ന വാസ്ലൈൻ വരെ എന്നൊക്കെ പറയില്ലേ, അങ്ങനെ എല്ലാം, എന്താ പറയുക, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്നൊക്കെ പറയില്ലേ, അതേപോലെ എല്ലാ സാധനങ്ങളും, ഷാമ്പൂ, സോപ്പ്, അത്തർ, സ്പ്രേ, ഊത്, അങ്ങനെ എല്ലാ സംഭവങ്ങളും, നിസ്കാരക്കുപ്പായം, പർദ്ദ, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഇതിലുണ്ടായിരിക്കണം കേട്ടോ. എനിക്ക് തോന്നുന്നു കല്യാണം കഴിഞ്ഞാൽ പിന്നെ ചെക്കൻ കൊണ്ടുവരുന്നതാണ് എല്ലാം. ഡ്രസ്സായാലും ചെരുപ്പായാലും വളമാല അതൊക്കെ ചെക്കൻ്റെ വീട്ടിൽ നിന്നാട്ടോ കൊടുക്കുക. നമ്മളെ നാട്ടിലൊന്നും അങ്ങനെയൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം നമുക്കിടാനുള്ള ഡ്രസ്സ് ഉണ്ടാവും. അതുപോലെ വീട്ടിൽ ഇപ്പോൾ ഉമ്മയും ഉപ്പയും ഉണ്ടെങ്കിലും ഓർക്കും ഏട്ടത്തി അനിയത്തി ഇത്ര ഇതിൽ തീർന്നിട്ടോ. അല്ലാണ്ട് ഏട്ടത്തീൻ്റെ പുയ്യാപ്പിളാർക്കും അങ്ങനെയൊന്നും നമ്മളെ നാട്ടിൽ അങ്ങനെ ഡ്രസ്സ് കൊടുക്കല്ല. അപ്പോൾ ഇതാ ഇവിടെ എല്ലാവർക്കും ഉള്ള ഡ്രസ്സുണ്ട് കേട്ടോ. ഉപ്പീത്ത, അതായത് ഉമ്മാൻ്റെ അനിയത്തിമാരൊക്കെ ഉണ്ടാവില്ലേ, ഓർക്കുള്ളതെല്ലാം ഉണ്ട് കേട്ടോ ഡ്രസ്സ്. അപ്പോൾ ഇതാ ഇതൊക്കെ ഏകദേശം ഇങ്ങനെ സെറ്റാക്കി വെക്കുന്നുണ്ട്. അതുപോലെ പെണ്ണിനിടാനുള്ള പർദ്ദ, അതിപ്പോൾ രണ്ട്, ഇതൊന്ന് മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. ഒന്ന് ബ്ലാക്കും ഒന്ന് കളറും ഉണ്ട് കേട്ടോ. പിന്നെ ഷൂ, ചെരുപ്പ് എല്ലാം വേറെ വേറെ ഉണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് ആർക്കെല്ലാം ഉള്ളതെന്ന് വെച്ചാൽ ഓർക്കെല്ലാം ഓരോ പേര് എഴുതിയിട്ട് കവറിൽ വെക്കാം. എന്താ വെച്ചാൽ നമ്മളെടുത്തതിപ്പോൾ നമുക്കല്ലേ അറിയുള്ളൂ ആർക്കാണ് എടുത്തതെന്ന്. അപ്പം ഓർക്ക് മാറിപ്പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതിപ്പോൾ ഏട്ടത്തിക്കാണ് ഏട്ടത്തിക്കെന്ന് ആ ഒരു കവറിൽ എഴുതി വെക്കുക. അതുപോലെ ഉപ്പിത്താക്കാണെങ്കിൽ ഉപ്പിത്താന്ന് ആ കവറിൻ്റെ മേലെ അങ്ങനെ എഴുതി വെക്കുക. എന്നിട്ട് അതിലാട്ടോ സെറ്റാക്കി വെക്കുന്നത്. ഇതെല്ലാം ഇങ്ങനെ പെട്ടിയിലേക്ക് സെറ്റാക്കി വെക്കുക ചെയ്യുന്നത്. ശരിക്കും ഇതൊരു അടിപൊളി ആചാരമാണ്. കുറച്ച് പൈസ ചിലവുണ്ടെന്നുള്ളൂ, പക്ഷെ നല്ലൊരു സിസ്റ്റം കേട്ടോ ഇത്. എനിക്ക് ഏറ്റവും കൂടുതൽ തോന്നുന്നത് നമ്മളെ പെൺകുട്ടിക്ക് എപ്പോഴും സേഫ് ഈ ഒരു കണ്ണൂർ ജില്ലയിലത്തെ സിസ്റ്റം കേട്ടോ. അപ്പോൾ ഇതാ ഇനി എല്ലാം ഇതുപോലെ പെട്ടിയിലാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. പെണ്ണിൻ്റെ ഡ്രസ്സും പെണ്ണിൻ്റെ വീട്ടുകാരുടെ ഡ്രസ്സൊക്കെ ഇതുപോലെ പെട്ടിയിലാക്കിയിട്ട് അതവിടെ സെറ്റാക്കി വെക്കും. ഇത് കൊണ്ടുപോകുന്നത് പെണ്ണും ചെക്കനും ഒരുമിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ, പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ അങ്ങനെ കൊണ്ടുപോവുക ചെയ്യുന്നത്. ഈ വീഡിയോ ഇടാൻ കാരണമല്ല, പലർക്കും ഞാനൊക്കെ കണ്ണൂരാന്ന് പറയുമ്പോൾ പെണ്ണിൻ്റെ വീട്ടിലല്ലേ ചെക്കൻ നിൽക്കൽ അറിയുമ്പോൾ അങ്ങനെയൊക്കെ ഒരു സിസ്റ്റം ഉണ്ടോ എന്നൊക്കെ ചോദിക്കലുണ്ട് കേട്ടോ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ ചെയ്യുന്നതെന്നുള്ളൂ. അപ്പോൾ ഇതാ അതിന് ശേഷം ഫുഡെല്ലാം കഴിച്ചിട്ട് അൽസയും അതുപോലെ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. ഇതെല്ലാം കഴിച്ചിട്ട് കുറച്ച് നേരം അവിടെ ഇങ്ങനെ ഇരുന്ന് മക്കളെല്ലാം നല്ല കളിച്ച് അങ്ങനെ കുറച്ച് നേരം, കുറച്ച് സമയം എനിക്ക് തോന്നുന്നു ഒരു 12 മണി വരെ അല്ലെങ്കിൽ ഒരു 11, 11:30 വരെ അവിടെ ഇരുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ടൗണിലേക്ക് ഇറങ്ങി. തലശ്ശേരിയില്ലേ 12 മണി ആയാലും കടകളൊന്നും അടക്കൂല. അത്യാവശ്യം എല്ലാ ഷോപ്പും ഓപ്പൺ ആയിട്ട് തന്നെ കേട്ടോ. നമ്മളെ ബത്തേരിയൊക്കെ ആണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു 10, 10:30 ആകുമ്പോഴേക്കും ഷോപ്പുകളൊക്കെ പൂട്ടും. അപ്പോൾ നല്ല ചൂടും ഉണ്ടേനു. അപ്പോൾ അവിടെ നിന്നൊരു ജ്യൂസെല്ലാം കുടിച്ചിട്ട് ഇളനീർ ഷേക്കെല്ലാം കുടിച്ചിട്ട് നമ്മൾ മെല്ലെ വീട്ടിലേക്ക് വിട്ടിട്ടുണ്ടേനു കേട്ടോ. ഇനി നാളെ രാവിലെ തന്നെ എണീച്ച് പോവാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാ
ഗായ്സ്, അപ്പോൾ ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്നത് തലേദിവസത്തെ വീഡിയോ, ഇന്നലത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇന്നാണ് ഞായറാഴ്ചയാണ് കല്യാണം. അപ്പോൾ ഇതൊക്കെ റെഡിയായി സെറ്റായി മാറ്റി നിൽക്കുന്നുണ്ട്. ശരിക്കുമല്ലേ നമ്മളെ നാട്ടിലത്തെ സിസ്റ്റത്തിനെക്കാട്ടൊക്കെ എനിക്ക് തോന്നുന്നത് നല്ലത് ഈ തലശ്ശേരിയത്തെ കല്യാണം കേട്ടോ. എന്താ വെച്ചാൽ പെൺകുട്ടികൾക്ക് എന്തുകൊണ്ടും നല്ലത് സ്വന്തം വീട്ടിൽ നിൽക്കുക, നല്ലൊരു സിസ്റ്റമാണിത്. എനിക്കങ്ങനെയാണ് തോന്നുന്നത്. നിങ്ങൾക്ക് എന്താ തോന്നുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് കല്യാണം കണ്ടു നോക്കിയാലോ.
അപ്പോൾ മാറ്റി റെഡിയായി നമ്മൾ നേരെ കല്യാണ വീട്ടിലേക്ക് വിടുക കേട്ടോ. അത്യാവശ്യം നല്ല ചൂടുണ്ട്. നമ്മളെ നാട്ടിലൊക്കെ കല്യാണപ്പുരക്ക് എന്നല്ല പറയുക, കല്യാണപ്പുരയിൽ എന്നൊക്കെ. ഇവിടെ പറയുക എന്താ അറിയോ, മംഗലപ്പുര അങ്ങനെയായിട്ട് പറയുക. അപ്പോൾ ഇതാ അവിടുന്ന് welcome drink കുടിച്ച് കുറച്ച് പാട്ടെല്ലാം കേട്ടതിന് ശേഷം നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. സമയം 2 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇന്നലത്തെ പോലെ തന്നെ അൽസയുണ്ട്, അതുപോലെ തന്നെ ബീഫ് ബിരിയാണിയും ചിക്കൻ ഫ്രൈ ഒക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ചിക്കനും ബീഫൊന്നും പറ്റാത്തവർക്ക് നല്ല ഫിഷ് ഫ്രൈയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആടുന്ന് ഫുഡെല്ലാം കഴിച്ചിട്ട് നല്ല ചൂടല്ലേ, അപ്പോൾ കുറേ ആൾ കൂടുമ്പോൾ നല്ല ചൂടാവും. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് ഇപ്പുറം തന്നെ ഒരു തറവാട് വീട് കേട്ടോ. കണ്ടപ്പോൾ ഈ സിനിമയിലൊക്കെ കാണുന്ന വീട് പോലെ തോന്നി, പഴയ തറവാടല്ലേ. അപ്പം അവിടെ ജസ്റ്റ് ഒന്ന് കയറി ഇതുപോലെ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് നല്ല സുഖമുണ്ട് കേട്ടോ ആ ഒരു മാവിൻ്റെ ചോട്ടിലൊക്കെ ഇരിക്കാൻ. നല്ല കാണാൻ തന്നെ നല്ല ഭംഗിയുള്ളൊരു സ്ഥലം. ഈ വലിയൊരു തറവാട് വീട്, പണ്ടത്തെ തറവാട് വീടാട്ടോ. അപ്പോൾ ഈ ഒരു താറ് കണ്ടപ്പോഴല്ലേ ഫൈസിക്ക് അതിൻ്റെ മുന്നിൽ നിന്ന് ഒരു ഫോട്ടോ എടുത്ത് വെച്ച്. ഇതിപ്പം ചെക്കൻ പെണ്ണ് കൂട്ടാൻ പോകുന്നതാണ്. നമ്മളെ നാട്ടിലേക്കാട്ടിയും വ്യത്യാസമായിട്ട് എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, ആദ്യം പോവുക നിക്കാഹ് കഴിഞ്ഞാൽ മഹർ കെട്ടാൻ വേണ്ടിയിട്ട് ചെക്കനും അതുപോലെ ആണുങ്ങൾ മാത്രം, ചെക്കനും ചെക്കൻ്റെ കൂടെയുള്ള പെണ്ണുങ്ങളൊന്നും പോവില്ല, ആണുങ്ങളെല്ലാം പോയിട്ട് മഹറെല്ലാം കെട്ടിയിട്ട് പെണ്ണ്, ഇതാദ്യം നിക്കാഹ് കഴിഞ്ഞതാണ്. അപ്പോൾ മഹറൊന്നും കെട്ടാല്ല, ജസ്റ്റ് ഒന്ന് പെണ്ണിനെ കാണാൻ പിന്നെ വീട് കാണാനൊക്കെ ആദ്യം ആണുങ്ങളാണ് പോവുക. ഓര് പോയി വന്നു കഴിഞ്ഞിട്ടാണ് പെണ്ണുങ്ങൾ പോവുക. നമ്മളെ നാട്ടിലൊക്കെ ആണെങ്കിൽ ചെക്കനും പെണ്ണൊക്കെ എല്ലാവരും ഒരുമിച്ച് പോയിട്ട് പെണ്ണിനെ കൂട്ടിയിട്ട് വരികയാണ് ചെയ്യുക. പക്ഷേ ഇവിടെ ആദ്യം ഇവർ പോയിട്ട് പെണ്ണിനെ കണ്ട് പെണ്ണിൻ്റെ വീടെല്ലാം കണ്ടിട്ട് തിരിച്ച് വരും. പിന്നെ പെണ്ണുങ്ങൾ പോയിട്ടാണ് പെണ്ണിനെ കൂട്ടിയിട്ട് ചെക്കൻ്റെ വീട്ടിലേക്ക് വരിക. അങ്ങനെ ആണുങ്ങൾ ഇറങ്ങി അതിൻ്റെ ബാക്കിൽ തന്നെ പെണ്ണിനെ ഡ്രസ്സ് മാറ്റിക്കാൻ വേണ്ടിയിട്ട് ബാക്കി ഡ്രസ്സ് മാറ്റിക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്നൊരു മൂന്നാല് ആൾക്കാരും കൂടി പോയിട്ടുണ്ട് കേട്ടോ. നമ്മളെ നാട്ടിൽ എല്ലാവരും ഒരുമിച്ച് പോവുക, എന്നിട്ട് പെണ്ണിനെ മാറ്റിച്ചിട്ട് തിരിച്ച് കൊണ്ടുവരികയാണ് ചെയ്യുക. പെണ്ണുങ്ങൾ തന്നെ പോയി, പെണ്ണുങ്ങളും ആണുങ്ങളും എല്ലാവരും കൂടി ഒരുമിച്ച് പോയിട്ട് പിന്നെ ആണുങ്ങൾ കുറവായിരിക്കും കേട്ടോ പോകുന്നത്. എന്നിട്ട് പെണ്ണിനെ മാറ്റിച്ച് ഒക്കെ കൊണ്ടുവരുന്നത്. അപ്പോൾ ഓര് പോയി കഴിഞ്ഞിട്ട് നമ്മൾ കുറേ നേരം വെറുതെ ഇരുന്നത്. എന്താ വെച്ചാൽ ആണുങ്ങൾ പോയി കഴിഞ്ഞിട്ടാണ് പെണ്ണുങ്ങൾക്ക് പോയി വന്നിട്ടാണ് പെണ്ണുങ്ങൾക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ദാ ഓര് വന്നേം പാടന്നെ നമ്മളെല്ലാവരും കൂടി ബസ് കയറിനെ. പെണ്ണിൻ്റെ വീട്ടിലേക്ക് ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു അരമുക്കാൽ മണിക്കൂറത്തെ ദൂരമുണ്ട് എന്ന് തോന്നുന്നു. തലശ്ശേരിയിൽ നിന്ന് കൂത്തുപറമ്പ് എത്തണം കേട്ടോ പെണ്ണിൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ ഇതാ എല്ലാവരും കയറിയിട്ടുണ്ട്. പിന്നെ കുറച്ച് പാട്ടും ഇതൊക്കെ ആയിട്ട് നമ്മൾ പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതാ ആദ്യമൊക്കെ ആ ബസ് കയറിയ സന്തോഷത്തിൽ അങ്ങോട്ട് ഇരിക്കുക കേട്ടോ. പിന്നെ ഓന് ഉറങ്ങിപ്പോയിക്ക് നമ്മളവിടെ എത്തിയപ്പോഴേക്കും. അപ്പോൾ ഇതാ നമ്മൾ ഏകദേശം എത്താനായിട്ടുണ്ട്. ഇതാ പെണ്ണിൻ്റെ വീട്ടിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് എന്താ നമ്മൾ സാധാരണ ജ്യൂസും സ്നാക്സൊക്കെ കഴിക്കുന്ന പോലെ തന്നെ അവിടുന്നും കഴിച്ചിട്ടുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട ചടങ്ങ് ഈ ഒരു റൂം കാണല കേട്ടോ. അറ കാണുക എന്നൊക്കെ കേട്ടോ അവിടെ പറയുക. പെണ്ണിൻ്റെ വീട്ടിലാണ് ചെക്കൻ്റെ അറ ഉണ്ടാവുക. നമ്മളെ സാധാരണ ചെക്കൻ്റെ വീട്ടിലാണ് പെണ്ണിന് റൂം ഉണ്ടാവുക. ഇവിടെ തിരിച്ചാട്ടോ, ചെക്കന് താമസിക്കാനുള്ള ഫുൾ സെറ്റപ്പിലേക്കും ഒരു റൂം കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല സൗകര്യത്തോട് കൂടിയിട്ടുള്ള റൂമായിക്കോട്ടെ. ചെക്കന് പുറത്തൊന്നും ഇറങ്ങണ്ട, ആ റൂമിൻ്റെ ഉള്ളിൽ തന്നെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവും. അങ്ങനെ കേട്ടോ റൂം കൊടുക്കുക. അപ്പോൾ ദാ അറയെല്ലാം കണ്ട് നമ്മൾ നേരെ പെണ്ണിനെയും കൂട്ടിയിട്ട് ഇനി ചെക്കൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അവിടുന്ന് എന്ത് ചെയ്യും, ഇനി ഇവർ കുറച്ച് നേരം പെണ്ണവിടെ ഇരുന്ന് അതിന് ശേഷം പെണ്ണിനെയും ചെക്കനും കൂടി കൂട്ടാൻ വേണ്ടിയിട്ട് പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ വരിക കേട്ടോ ചെയ്യുക. എന്നിട്ട് പിന്നെ ചെക്കൻ അവിടെ തന്നെ താമസം. അപ്പോൾ ഇതാ നമ്മൾ വന്ന ബസ്സിൽ തന്നെയാണ് നമ്മളെന്ത് ചെയ്യുന്നത്, പെണ്ണിനെയും കൂടി കയറ്റിയിട്ട് കൊണ്ടുവന്നത്. അപ്പോഴത്തേക്കും അവിടെ ചെക്കൻ്റെ വീട്ടിലെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതാ പെണ്ണിനെയും വണ്ടി കയറ്റിയിട്ട് നമ്മളങ്ങനെ ചെക്കൻ്റെ വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ അതാ ചെക്കൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് നമ്മൾ സെയിം തന്നെ ഇതൊരു 6-7 മണി ആയിക്കോട്ടെ ഇവിടെ എത്തുമ്പോൾ. പിന്നെ ഓർക്ക് അവിടുന്ന് ഇതുപോലെ തന്നെ ചെറിയ എന്തെങ്കിലും സ്നാക്സും അതുപോലെ ജ്യൂസും കോഫിയെല്ലാം കൊടുക്കും. എന്നിട്ട് പെണ്ണിൻ്റെ വീട്ടുകാർ ചെക്കൻ്റെ വീടൊക്കെ ഒന്ന് കണ്ടിട്ട് അങ്ങനെ പോകട്ടെ. ചെക്കൻ്റെ വീട്ടിൽ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, റൂമും കാര്യങ്ങളൊന്നുമില്ല, അതൊന്നും കാണാൻ നിൽക്കില്ല.
ഇനി നമ്മളെല്ലായിടത്തും നടക്കുന്ന പോലെ തന്നെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കേട്ടോ. എന്തായാലും ഇവിടുത്തെ ഒരു സിസ്റ്റം അടിപൊളിയാട്ടോ. പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവിടുത്തെ സിസ്റ്റം അടിപൊളിയാണെന്ന് വെച്ചാൽ പെണ്ണിന് ഏറ്റവും സേഫായിട്ടുള്ള സ്ഥലം, നിങ്ങൾ തന്നെ ഒന്ന് കമൻറ്റ് ചെയ്യണേ, ഏറ്റവും സേഫായിട്ടുള്ള സ്ഥലം പെണ്ണിന് പെണ്ണിൻ്റെ വീട് തന്നെയാണ്. ഇതിനിടയ്ക്ക് വന്നും ഇടയ്ക്കൊക്കെ ഒന്ന് വന്ന് പോയി ഒന്ന് വിസിറ്റ് ചെയ്യാൻ, നമ്മൾ വിസിറ്റ് ചെയ്യാൻ വേണ്ടി വരില്ലേ, അതുപോലെ നിൽക്കണമെന്നൊന്നുമില്ല. പെണ്ണിൻ്റെ വീട്ടിൽ ചെക്കൻ്റെ വീട്ടിലേക്ക് വരാം, പോവാം, അതായിക്കോട്ടെ. എനിക്ക് തോന്നുന്നു അതായിരിക്കും ഏറ്റവും എന്താ പറയുക സന്തോഷമുള്ള, എന്താ വെച്ചാൽ പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല അടിപൊളി ജീവിതമായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഇനി മെയിനായിട്ടുള്ള ചടങ്ങാട്ടോ, പെണ്ണിന് ചെക്കൻ്റെ വീട്ടുകാർ സ്വർണം കൊടുക്കണം. അതായത് മഹർ കൂടാണ്ട് ചെക്കൻ്റെ വീട്ടിൽ ആരൊക്കെയുള്ള ഓരെല്ലാം സ്വർണം കൊടുക്കണം. ഇത് അടിപൊളി പരിപാടിയല്ലേ. അതായത് പെണ്ണിൻ്റെ അല്ല സോറി ചെക്കൻ്റെ ഉമ്മയും വാപ്പയും ഉണ്ടെങ്കിൽ ഓര്, അതുപോലെ പെങ്ങന്മാർ, ഓരൊക്കെ സ്വർണം ഇടിയിപ്പിക്കണം കേട്ടോ. അത് ഇവിടുത്തെ ഒരു ചടങ്ങാണ്. എല്ലാവരും അങ്ങനെ ഇടും കേട്ടോ, സ്വർണം ഇടും. അതുപോലെ ഏട്ടന്, അനിയന്, ചെക്കൻ്റെ ഏട്ടന്, അനിയന് ഇടില്ല സോറി, ഏട്ടനൊക്കെ ആണെങ്കിൽ ഓരൊക്കെ പൊന്ന് കൊടുക്കണം. അപ്പോൾ അതാ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ചെക്കനെയും പെണ്ണിനെയും കൂട്ടാൻ വന്നിട്ട് ഓരങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ സിസ്റ്റമൊക്കെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.